Welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഗാർലിക് Naan ആണ് കേട്ടോ. അപ്പോൾ അത് വളരെ വേഗം തയ്യാറാക്കി എടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാവേ. അതിലേക്ക് ഞാൻ ആദ്യം മൈദയാണ് ചേർക്കുന്നത് കേട്ടോ. മൈദയിലാണ് തയ്യാറാക്കുന്നത്. ആട്ട ഞാൻ യൂസ് ചെയ്യുന്നില്ല, മൈദ മാത്രം യൂസ് ചെയ്തിട്ടാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ 3 കപ്പ് മൈദ ഞാൻ ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. മൈദ ഞാനിപ്പോൾ ചേർത്ത് കഴിഞ്ഞു. ഇനി അതിനകത്തേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ. ഉപ്പ് കൂടി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്തേക്ക് ചേർക്കുന്നത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡ ഒരു കുറച്ച് ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. ഒരു അര ടീസ്പൂണാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നമുക്കത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഞാൻ ആ മാവ് ഒന്ന് യോജിപ്പിക്കുകയാണ് കേട്ടോ. മാവും നമ്മൾ ചേർത്ത പഞ്ചസാരയും ബേക്കിംഗ് സോഡയും ഒക്കെ കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. അതിനുശേഷം നമുക്ക് ഒരു അര കപ്പ് തൈര് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ. അത് തണുപ്പുള്ള തൈരല്ല, ഫ്രിഡ്ജിൽ വെച്ച തൈരല്ല, പുറത്തുള്ള തൈരാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മാത്രം വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്ത്, അതായത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ ആക്കുന്നതിനും കുറച്ചുകൂടി സോഫ്റ്റായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ മാവ് നല്ല സോഫ്റ്റായിട്ടാണ് കുഴച്ചെടുത്തിരിക്കുന്നത് കണ്ടോ. ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരുന്നില്ലേ. ഇനി നമുക്കൊരു 3-4 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇനി അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. കുഞ്ഞ് ഇത് അവിടെ വരുന്നതിന് മുന്നേ റെഡിയാക്കി വെച്ചതാണ്. വിശപ്പായ ശ്രീകുട്ടിന്? വിശപ്പായ ശിഖക്കുട്ടിക്ക് വിശപ്പായോ?
ആ.
അപ്പൊ നമുക്ക് റെഡിയാക്കാം. ഞാനും കുക്കു ചേച്ചിയും കൂടെ റെഡിയാക്കാൻ പോവാണേ.
ആ.
മേമയൊക്കെ എപ്പോ വരും?
രാത്രി.
രാത്രിയാവോ? എത്ര മണിയാവും?
4.
4 മണി. 4 മണി കഴിഞ്ഞല്ലോ.
അല്ല, 3.
3 മണി കഴിഞ്ഞു.
37.
37ഓ? അങ്ങനെ ഒരു മണി ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഉം.
ഞാൻ കളർ എടുത്ത് വെച്ചിട്ട് വരാമേ.
ഉം.
ഇതിപ്പോൾ 4 മണിക്കൂറായി ഞാൻ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ദാ അത് സെറ്റായിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. എടുത്ത് ഇനി നമുക്ക് നന്നായിട്ട് ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ചെറിയ ഉരുളകളാക്കിയിട്ട് പരത്തിയെടുക്കാവേ. ഞാനത് ചെറിയ ഉരുളകളാക്കി എടുക്കാൻ പോകും. മാവ് കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇത്രയും സമയമായതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട്. നമുക്ക് മൈദയുടെ പൊടി തന്നെ ഇട്ടിട്ട് നന്നായിട്ട് പരത്തിയെടുക്കാം. നല്ല നീളത്തിനാണ് ഞാനിത് പരത്തിയെടുക്കുന്നത്. അത് ഇങ്ങനെ ഇതുപോലെ നല്ല സോഫ്റ്റാണ് കേട്ടോ മാവ്. ഇതിങ്ങനെ ഈ ഒരു ഷേപ്പിന് പരത്തിയെടുക്കുകയെ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗാർലിക് നാനല്ലേ, അപ്പോൾ കുറച്ച് ഗാർലിക് കൂടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണേ. മല്ലിയിലയും കൂടി അതിൻ്റെ മേളിൽ കൂടി ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ പുറത്തുകൂടി തന്നെ ഒന്നുകൂടി നമ്മൾ പരത്തിയെടുക്കുവാണ് കേട്ടോ. ഇനി ഞാനിത് പരത്തിയെടുത്തിട്ട് നേരെ ഓവനകത്തേക്കാണ് വെച്ച് നമ്മളിത് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഓവനകത്തേക്ക് ഇതാ ഇങ്ങനെ സെറ്റ് ചെയ്ത് എടുക്കുവാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പ്രീ ഹീറ്റ് ആയതിനു ശേഷം നമ്മൾ അതിനകത്തേക്ക് വെച്ച് ഇത് കുക്ക്.
നമുക്ക് കുഞ്ഞു ഞാനാണ് ഉണ്ടാക്കാൻ പോണത്. അതിന്
ഞാൻ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ നേരത്തുള്ള പരിപാടിയാണ് കേട്ടോ ഇവിടെ. എൻ്റെ പണി കൊളാക്കോ? ആയോ? അയ്യോ വേണ്ട വേണ്ട, അതെടുക്കല്ലേ. ഇനി ഞാനിത് ഓവനകത്തേക്ക് വെക്കാൻ പോവാണേ. ഓവനകത്ത് വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഗാർലിക് Naan ഇവിടെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കത് എടുക്കാവേ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ബട്ടർ കൂടി ചേർത്ത് കൊടുക്കണേ. ആയിരിക്കുന്നത് ശിഖക്കുട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതാ ഒരു ചെറുത്, നമുക്ക് അതുകൂടി ഇങ്ങ് എടുക്കാം കേട്ടോ. ഇത് ശിഖക്കുട്ടി തയ്യാറാക്കിയതാണ്. അപ്പൊ ഇനി ഇതിനകത്തേക്ക് നമുക്ക് ബട്ടർ കൂടി ഞാൻ ഇതിനകത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. രണ്ടിനകത്തേക്കും കൂടി ബട്ടർ കൂടി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ അത് ആ ചൂട് കൊണ്ട് തന്നെ നന്നായിട്ട് ബട്ടർ മെൽറ്റ് ആയിക്കോളും കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഒപ്പം കുറച്ച് ചിക്കൻ കറിയും കൂടെ ആക്കിയിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ അവർ കഴിച്ചിട്ട് ടേസ്റ്റ് പറയേ. ശ്രീകുട്ടി തരട്ടെ? ഇതെന്തുവാ കുഞ്ഞുണ്ടാക്കിയത് അറിയോ? എന്താണെന്നറിയാവോ? അറിയില്ലേ? ആ വാ പറഞ്ഞു കഴിച്ചോ. ശിഖയ്ക്ക് അറിയോ ഇതെന്താന്ന്? അറിയാം. എന്താണ്?
ഞാൻ ഞാൻ
എന്താ? ആ കഴിച്ചു നോക്ക്, ടേസ്റ്റ് ഉണ്ടോന്ന് പറ. ഇഷ്ടപ്പെട്ടോ ശ്രീകുട്ടി? കൊള്ളാവോ? ഇഷ്ടപ്പെട്ടാ? എരിയുണ്ടോ ചിക്കൻ കറിക്ക്? ആ ഞാൻ എങ്ങനെയുണ്ട്? കൊള്ളാവോ? ടേസ്റ്റ് ഇഷ്ടപ്പെട്ടാ?
ഓ.
ആ കഴിച്ചോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.